പുതിയ റോസാ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളായെല്ലാം. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പ്ലാന്റ് കണ്ടോ, ഇത്രയും വലിയ പ്ലാന്റുകൾ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ പ്ലാന്റുകൾ വേണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും കൊറിയർ ചെയ്ത് തരും. നിങ്ങൾ നേരിട്ട് വരുന്നവർക്കാണെങ്കിൽ ഈ പ്ലാന്റ് ഇതുപോലെ തന്നെ കൊണ്ടുവച്ചാൽ മതി. വലിയ പ്ലാന്റുകൾ ഇപ്രാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാം ടൈഗർ റോസായുടെ വെറൈറ്റിയും ഡബിൾ കളർ വരുന്ന റോസകളുമാണ് കൂടുതലും വരുന്നത്. അല്ലാതെ കഴിഞ്ഞ ആഴ്ച നമ്മൾ കോംബോ ഇട്ടായിരുന്നു, ഡബിൾ കളറിൻ്റെ ഒരു കോംബോ. ആ കോംബോയ്ക്കകത്ത് 5 റോസ 500 രൂപയ്ക്കാണ് ഡബിൾ കളർ വരുന്നത്. അതിപ്പോഴും നമുക്ക് സ്റ്റോക്കുണ്ട്. പുതിയ പ്ലാന്റുകൾ വീണ്ടും വന്നിട്ടുണ്ട്. ആ കോംബോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയേക്കുന്ന പ്ലാന്റുകളാണ് ഇനിയും കാണിക്കുന്നതല്ല. ഈ പ്ലാന്റുകളെല്ലാം ആ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ നാടൻ മഞ്ഞ, 7 ഡേയ്സ്, കാശ്മീർ റോസ, ഇതെല്ലാം ഓൺ റൂട്ട് പ്ലാന്റുകളും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. റെഡ് പിനാക്കോ, പീച്ച് കളറ്, നാടൻ വെള്ള, ഇതൊക്കെ അല്ലാതെ വലിയ പ്ലാന്റുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ കോംബോയ്ക്കകത്ത് ഈ റെഡ് കളർ ഉൾപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഡബിൾ കളർ മാത്രം ഉൾപ്പെടുത്തിയാണ് കോംബോ ചെയ്യുന്നത്. പന്നീർ റോസായുടെ ഒരുപാട് വലിപ്പമുള്ളതും ചെറിയ പ്ലാന്റുകൾ തൊട്ട് പൂക്കളുള്ളത് വന്നിട്ടുണ്ട്. നല്ല മണമുള്ള ഡബിൾ ഡിലൈറ്റും സ്റ്റോക്കുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ കോംബോ കൊറിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണിപ്പം. ഇപ്പം പിന്നെ ഒരാൾക്ക് ഉള്ള ഈ 10 റോസ ഇപ്പോൾ കോംബോയിൽ ഉൾപ്പെടുത്തിയേക്കുന്ന റോസയാണ്. ഇത് ഇപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.